Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചാമ്പ്യൻസ് ലീഗ് ഡ്രോ നടക്കാൻ പോവാണ്. പക്ഷേ ഇതുവരെ നമ്മൾ കണ്ട പോലത്തെ ഒരു ചാമ്പ്യൻസ് ലീഗ് ഡ്രോയേ ആയിരിക്കില്ല ഇന്ന് നടക്കാൻ പോകുന്നത്. അതായത് അൽഗോരിതൊക്കെ യൂസ് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാമാറ്റിക് ആയിട്ടുള്ള ഡ്രോ ആണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, 2 ദശാബ്ദക്കാലം നമ്മൾ കണ്ടിരുന്ന ചാമ്പ്യൻസ് ലീഗ് ആ ഒരു ഗ്രൂപ്പ് ഫേസിനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾക്കും വിരാമം സംഭവിച്ചിരിക്കുകയാണ്. പുതിയ ഫോമാറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ് UEFA. ഇത് ഇത്തരത്തിലുള്ളൊരു ഫോമാറ്റ് കൊണ്ടുവരാനുള്ള കാരണം എന്ന് വെച്ചാൽ യൂറോപ്യൻ സൂപ്പർ ലീഗുമായിട്ട് വമ്പൻ ക്ലബ്ബുകൾ പിന്നെ മുമ്പോട്ട് വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ യൂറോപ്യൻ സൂപ്പർ ലീഗിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് UEFA ഇത്തരത്തിലുള്ളൊരു ഫോമാറ്റ് ചേഞ്ച് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിനി സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഇതിലെന്താണ് സംബന്ധിച്ചാൽ ഈ ഒരു പുതിയ ഫോമാറ്റിൽ ഈ ചാമ്പ്യൻസ് ലീഗിൻ്റെ തുടക്കത്തിലെ ഫേസിൽ തന്നെ ബിഗ് ടീമുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ബിഗ് മത്സരങ്ങൾ നോക്കൗട്ട് സ്റ്റേജിലേക്ക് കടക്കുന്നതിന് മുമ്പേ തന്നെ കാണാനുള്ള അവസരം ആളുകൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് അവർ കണക്കാക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇത് സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചില പരിപാടികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹ്യൂമൻ ഡ്രോ നടത്താത്തത് അവർ. അതുകൊണ്ടാണ് ഇത് കമ്പ്യൂട്ടർ വിട്ടുകൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതുവരെ ഈ 2 ദശാബ്ദക്കാലം ഈ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫോമാറ്റ് എങ്ങനെയായിരുന്നു വെച്ചാൽ 32 ടീമുകൾ അടങ്ങുന്ന ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു. അതിൽ തന്നെ 8 ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഓരോ ഗ്രൂപ്പിലും 4 ടീമുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ ഗ്രൂപ്പിലും ഓരോ ടീമും 6 മത്സരങ്ങൾ കളിക്കുന്ന സ്ഥിതിയായിരുന്നു. അതായത് ഗ്രൂപ്പിലുള്ള ടീമുകളുമായിട്ട് ഹോം ആൻഡ് അവേ കളിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത് ഗ്രൂപ്പിൽ. എന്നിട്ട് എന്താണ്, 1ഉം 2ഉം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ റൗണ്ട് ഓഫ് 16ലേക്ക് പ്രവേശിക്കും. പിന്നെ അവിടുന്ന് quarter final, semi final, final. വളരെ സിമ്പിളായിട്ടുള്ള ഫോമാറ്റായിരുന്നു. ഇനി വേറൊരു കാര്യം എന്താണ്, ഓരോ ഗ്രൂപ്പിലും 3ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് യൂറോപ്പ ലീഗിലേക്ക് പോകാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. ഇനി അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാവില്ല. ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്താകുന്നവർക്ക് യൂറോപ്പ ലീഗിലേക്ക് പോകാൻ പറ്റില്ല. യൂറോപ്പ ലീഗിൽ നിന്നും പുറത്താകുന്നവർക്ക് കോൺഫറൻസ് ലീഗിലേക്കും പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് ചാമ്പ്യൻസ് ലീഗിൽ മാത്രമല്ല ഈ മാറ്റം കൊണ്ടുവരുന്നത്, യൂറോപ്പ ലീഗിനും കോൺഫറൻസ് ലീഗിനും ഇതേ രീതിയിൽ തന്നെ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് UEFA എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ? അപ്പോൾ ഇനി ഗ്രൂപ്പ് പരിപാടികളേ ഇല്ല എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല 32 ടീമുകളിൽ നിന്ന് 36 ടീമുകളായിട്ട് പരിപാടി പിന്നെന്താ പറയുക, ടീമുകളുടെ എണ്ണം ഉയർത്തിയിരിക്കുകയാണ് ചാമ്പ്യൻസ് ലീഗ് അല്ലെങ്കിൽ UEFA. അതേപോലെ തന്നെ യൂറോപ്പ ലീഗിലും 36 ടീമുകളുണ്ടാവും, കോൺഫറൻസ് ലീഗിലും 36 ടീമുകളുണ്ടായിരിക്കും. അപ്പോൾ ടീമുകളുടെ എണ്ണം കൂടി. പിന്നെന്താണ്, ഗ്രൂപ്പ് ഫേസ് ഇല്ല. പിന്നെ എന്തായിരിക്കും പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗ് ഫേസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ 36 ടീമുകളടങ്ങുന്ന വലിയൊരു ലീഗ് ഫേസ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ വരുന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും, ആഹാ, അങ്ങനെ 36 ടീമുകളടങ്ങുന്ന ഒരു ലീഗ് ഫേസ് ആണെങ്കിൽ ഇപ്പോൾ ഒരു പ്രീമിയർ ലീഗ് പോലെയോ ഒരു ലാലീഗ് പോലെയോ ഒക്കെ ആണെങ്കിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവരിങ്ങനെ കളിച്ച് തീരുമ്പോഴത്തിന് ഇത് എന്ന് തീരാനാണ് സീസൺ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും.
അങ്ങനെയല്ല പരിപാടികൾ. പകരം ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ലീഗ് ഫേസിൽ ഓരോ ടീമിനും 8 മത്സരങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. മനസ്സിലായില്ലേ? അത് ആര് ആരൊക്കെ തമ്മിലാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ളത് തീരുമാനിക്കുന്നൊരു പരിപാടിയുണ്ട്. അതിനൊരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കും. അപ്പം അങ്ങനെയാണ് പരിപാടിയുള്ളത്. പിന്നെന്താണ്, ലീഗിൽ 1 മുതൽ 8 വരെ ഫിനിഷ് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് റൗണ്ട് ഓഫ് 16ലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ പറ്റും. പിന്നെ 9 മുതൽ 24 വരെയുള്ള ആളുകളുണ്ടാവുമല്ലോ, ടീമുകളുണ്ടാവുമായിരിക്കുമല്ലോ, അവർക്ക് പ്ലേ ഓഫ് കളിച്ചിട്ട് റൗണ്ട് ഓഫ് 16ലേക്ക് എത്താനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കും. അപ്പം ഇതിൽ തന്നെ 9 മുതൽ 16 വരെയുള്ള ടീമുകൾ അവർ ഈ ടോപ്പ് സീഡഡ് ടീം എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. അതായത് ഈ പ്ലേ ഓഫിൻ്റെ കാര്യത്തിലാണ് ഈ പറയുന്നത്. അതായത് റൗണ്ട് ഓഫ് 16ലേക്കുള്ള പ്ലേ ഓഫ് മത്സരം, അത് ഹോം ആൻഡ് അവേ ആയിരിക്കും കളിക്കാൻ പോകുന്നത്. രണ്ട് മത്സരങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഈ 9 മുതൽ 16 വരെ ഫിനിഷ് ചെയ്തിട്ടുള്ള ടീമുകൾക്ക് സെക്കൻഡ് ലെഗ് ഹോമിൽ കളിക്കാനുള്ള ഒരു അഡ്വാൻറ്റേജ് കിട്ടും. ബാക്കി അവിടുന്ന് 17 മുതൽ 24 വരെയുള്ള ടീമുകളുണ്ടായിരിക്കുമല്ലോ, അവർ ആദ്യത്തെ പ്ലേ ഓഫ് മത്സരം ഹോമിൽ കളിക്കണം, സെക്കൻഡ് ആയിരിക്കും എവേ കളിക്കേണ്ടി വരിക. എന്നിട്ട് അതിൽ നിന്ന് 8 ടീമുകൾ കൂടി റൗണ്ട് ഓഫ് 16ലേക്ക് കടക്കും. അപ്പോൾ ഓൾറെഡി ലീഗിൽ 1 മുതൽ 8 വരെ ഫിനിഷ് ചെയ്തവർ അവിടെ റൗണ്ട് ഓഫ് 16-ൽ ഇരിക്കുന്നുണ്ട്. അവരുടെ ഒപ്പോണൻസ് ആയിട്ട് ഈ പ്ലേ ഓഫ് കളിച്ച് പിന്നെ വരുന്നവർ വരും. പിന്നെന്താണ്, ബാക്കിയുള്ളവരുണ്ടല്ലോ 25 മുതൽ 36 വരെയുള്ളവന്മാർ, അവന്മാർ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താകും. അവർക്ക് യൂറോപ്പ ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ എന്താണ്, ഈ പ്ലേ ഓഫ് റൗണ്ടിൽ നിന്നും പുറത്താവുന്നവരും ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താകും. അവർക്കും യൂറോപ്പ ലീഗിലേക്കോ എവിടെയും ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പിന്നെ റൗണ്ട് ഓഫ് 16 ഘട്ടമായി. മനസ്സിലായില്ലേ? പിന്നെന്താണ്, അവിടെ നിന്ന് quarter final, semi final, final. പക്ഷേ ഇതിലും വേറെയും ചില കാര്യങ്ങളുണ്ട്. ഈ റൗണ്ട് ഓഫ് 16-ൽ ചില നിയമങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് എങ്ങനെയാണ് ഈ ലീഗ് ഫേസിൽ ഓരോ ടീമിനും 8 ടീമുകൾ കിട്ടാൻ പോകുന്നത്, ആരൊക്കെ തമ്മിലാണ് കളിക്കാൻ പോകുന്നത്? അപ്പോൾ അതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് പോട്ടുകളുണ്ട്. അതായത് 4 പോട്ടുകളാണ് ചാമ്പ്യൻസ് ലീഗിലുള്ളത്. ഓരോ പോട്ടിലും 9 ടീമുകൾ വീതം ഉണ്ടായിരിക്കും. അപ്പോൾ പോട്ട് 1 എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ക്ലബ്ബുകൾ അടങ്ങുന്ന പോട്ടായിരിക്കും. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ടോപ്പ് ക്ലബ്ബുകൾ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് യുവേഫ കോഎഫിഷ്യൻ്റ് റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ എന്താണ് ചാമ്പ്യൻസ് ലീഗിലേക്കുള്ള ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ലീഗുകളിലെ അവരവരുടെ ലീഗുകളിലെ സ്ഥാനത്തിൻ്റെ പുറത്ത് തന്നെയാണ് വരിക. അതിലൊന്നും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെന്താണ്, ഈ ക്വാളിഫൈ ചെയ്ത ആളുകളുടെ യുവേഫ കോഎഫിഷ്യൻ്റ് റാങ്കിങ് നോക്കും. എന്നിട്ട് ആ റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏത് പോട്ടിലാണ് ഈ ടീമുകൾ വരിക എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. അപ്പോൾ ഇതിൽ തന്നെ യുവേഫ കോഎഫിഷ്യൻ്റ് റാങ്കിങ്ങിൽ ആദ്യ 10-ൽ ചെൽസി ഉണ്ട്. പക്ഷേ അവർക്ക് ഈ പോട്ടിൽ ഇടം പിടിക്കാൻ സാധിക്കില്ലല്ലോ. കാരണം എന്താ, ക്വാളിഫൈ ചെയ്തിട്ടില്ല ചാമ്പ്യൻസ് ലീഗിലേക്ക്. അതേപോലെ തന്നെ റോമയുണ്ട്. റോമയ്ക്കും എന്താണ് ഈ പിന്നെ പോട്ടിൽ ഇടം പിടിക്കാൻ സാധിക്കില്ല. കാരണം അവരും ക്വാളിഫൈ ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് ക്വാളിഫൈ ചെയ്യണം. ക്വാളിഫൈ ചെയ്തതിന് ശേഷമാണ് ഈ റാങ്കിങ് നോക്കുക. ആ റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ പോട്ടിലും ആൾക്കാരെ കൊണ്ടിടുക എന്നുള്ള കാര്യം ഓർക്കുന്നത്. അതായത് ഓരോ ആൾക്കാരല്ല, ഓരോ ടീമുകളെയും. അപ്പോൾ ഇതിൽ തന്നെ ഇനി നമ്മൾ പോട്ട് വണ്ണിൽ ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ്. അപ്പോൾ ഇതിൽ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് വിന്നർ കഴിഞ്ഞ സീസണിലെ അതാരും ആയിക്കോട്ടെ, ഇപ്പോൾ റയൽ മാഡ്രിഡാണ്. അവരെന്തായാലും ടോപ്പ് കോഎഫിഷ്യൻ്റുള്ള ടീമുകളായിരിക്കും നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും സർപ്രൈസ്ഡ് ആയിട്ട് ഏതെങ്കിലും ക്ലബ്ബുകൾ വിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരിപ്പോൾ UEFA coefficient റാങ്കിങ്ങിൽ 10-നും താഴെയാണെങ്കിൽ പോലും അവർ ചാമ്പ്യൻസ് ലീഗ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത സീസണിലെ ഡ്രോയിൽ അവർ പോട്ട് വണ്ണിൽ ഇടം പിടിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം കൂടി മനസ്സിൽ വെക്കണം. എന്നാലും ഇവിടെ റയൽ മാഡ്രിഡാണ് പിന്നെ ചാമ്പ്യന്മാരായിട്ടുള്ള. അപ്പോൾ റയൽ മാഡ്രിഡ് വരുന്നുണ്ട്. റയൽ മാഡ്രിഡിനോടൊപ്പം Manchester City, Bayern Munich, PSG, Liverpool, Inter Milan, Borussia Dortmund, Leipzig, Barcelona. ഇതാണ് പോർട്ട് വണ്ണിലുള്ളവർ. പോർട്ട് ടൂവിൽ Bayer Leverkusen, Atletico Madrid, Atalanta, Juventus, Benfica, Arsenal, Club Brugge, Shakhtar Donetsk, AC Milan. Pot ത്രീയിൽ Feyenoord, Sporting, PSV, Dinamo Zagreb, Salzburg, Lille, Red Star Belgrade, Young Boys, Celtic. പിന്നെ പോർട്ട് ഫോറിൽ സ്ലോവാൻ ബ്രാട്ടിസ്ലാവ, പിന്നെ AS Monaco, Sparta Prague, Aston Villa, Bologna, Girona, Stuttgart, Sturm Graz, പിന്നെ ബ്രെസ്റ്റ്. അപ്പം ഇങ്ങനെയുള്ള രീതിയിലാണ് പോർട്ടുകൾ നിർണ്ണയിക്കപ്പെട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ലീഗ് ഫേസിൽ ഓരോ ടീമുകളും കളിക്കാൻ പോകുന്നത്? ഇപ്പോൾ സപ്പോസ് നമ്മളിതിൽ എക്സാമ്പിൾ എടുക്കാം, റയൽ മാഡ്രിഡിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഇപ്പോൾ റയൽ മാഡ്രിഡ് ഇനി ആരൊക്കെയായിട്ടാണ് കളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പോർട്ടിൽ നിന്നും 2 ടീമുകളെ ചൂസ് ചെയ്യും റയൽ മാഡ്രിഡിന് കളിക്കാനായിട്ട്. അപ്പോൾ പോർട്ട് വണ്ണിൽ നിന്ന് ഈ പിന്നെ ടീമുകളുടെ ഇടയിൽ നിന്ന് 2 ടീമുകളെ ചൂസ് ചെയ്യും. അതേപോലെ തന്നെ പോർട്ട് ടൂവിൽ നിന്ന് 2 ടീമുകളെ ചൂസ് ചെയ്യും, പോർട്ട് ത്രീയിൽ നിന്ന് 2 ടീമുകളെ ചൂസ് ചെയ്യും, പോർട്ട് ഫോറിൽ നിന്ന് 2 ടീമുകളെ ചൂസ് ചെയ്യും. അങ്ങനെ 8 ടീമുകൾ. ഇനി ഇതിൽ തന്നെ ഹോം ആൻഡ് എവേ ആരുമായിട്ടാണ് കളിക്കാൻ പോകുന്നത് വെച്ചാൽ ഇവർ തമ്മിൽ തമ്മിൽ ഹോം ആൻഡ് എവേ കളിക്കില്ല. പകരം ആരുമായിട്ടാണ് ഹോം കളിക്കാൻ പോകുന്നത്, ആരുമായിട്ടാണ് എവേ കളിക്കാൻ പോകുന്നത് എന്നതും കമ്പ്യൂട്ടർ തന്നെ നിർണ്ണയിക്കുമെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് പോർട്ട് വണ്ണിലെ ഒരു ടീമായിട്ട് ഹോമിൽ കളിക്കും, ഒരു ടീമുമായിട്ട് എവേ കളിക്കും. അതേപോലെ തന്നെ പോർട്ട് ടൂവിലെയും പോർട്ട് ത്രീയിലെയും പോർട്ട് ഫോറിലെയും കാര്യങ്ങളുണ്ടായിരിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ ആരുമായിട്ട് ഹോം കളിക്കണം, ആരുമായിട്ട് എവേ കളിക്കണം എന്നുള്ള കാര്യം കമ്പ്യൂട്ടർ തീരുമാനിക്കും. അതാണ് സിറ്റുവേഷൻ ഉള്ളത്. ഇങ്ങനെയായിരിക്കും എല്ലാ ടീമുകളുടെയും കാര്യം ഉണ്ടായിരിക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു റിപ്പോർട്ട് ESPN കൊടുത്തിട്ടുണ്ട്, ഡെയിൽ ജോൺസൺ എന്ന് പറയുന്ന ജേർണലിസ്റ്റിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടും ഒരു ക്ലാരിറ്റി കിട്ടാത്തവർക്ക് ആ ഒരു പിന്നെ ആർട്ടിക്കിൾ പോയി വായിക്കാന്നുള്ളതാണ് ഞാൻ പിന്നെ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം, ഈ ലീഗ് ഫേസിൽ ഇപ്പോൾ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ രാജ്യത്തു നിന്നുള്ള ക്ലബ്ബുമായിട്ട് അല്ലെങ്കിൽ അവർ കളിക്കുന്ന ലീഗിൽ നിന്നുള്ള ഒരു ക്ലബ്ബുമായിട്ട് കളിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം വേണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി കൺസിഡർ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഒരേ ലീഗിൽ നിന്നുള്ള 2 ടീമുകളിലേക്കാൾ കൂടുതൽ പിന്നെ ലീഗ് ഫേസിൽ ഒരു ക്ലബ്ബ് കളിക്കാൻ പാടില്ല എന്നുണ്ട്. അതായത് ഇപ്പോൾ സപ്പോസ് റയൽ മാഡ്രിഡ് ജർമ്മനിയിൽ നിന്ന് പിന്നെ ബയൺ മ്യൂണിക്കുമായിട്ടും ബൊറൂഷ്യ ഡോർട്ട്മുണ്ടുമായിട്ടും ഏറ്റുമുട്ടാനുള്ള രീതി വന്നു എന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ തന്നെ അവർക്ക് പിന്നെ സ്റ്റുട്ട്ഗാർട്ടുമായിട്ട് കളിക്കാൻ പറ്റില്ല. അതായത് ഒരു ലീഗിൽ നിന്ന് രണ്ടിൽ കൂടുതൽ ടീമുകളുമായിട്ട് ലീഗ് ഫേസിൽ ഒരു ടീമിനും കളിക്കാൻ പാടില്ല എന്നുള്ള നിയമം കൂടിയുണ്ട്. പിന്നെ റൗണ്ട് ഓഫ് 16ലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഒരേ ലീഗിൽ നിന്നുള്ളവരൊക്കെ ഏറ്റുമുട്ടാം, നോ പ്രോബ്ലം, അത്തരത്തിലുള്ള പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം കൂടി കൺസിഡർ ചെയ്യണം. അപ്പോൾ അത്തരത്തിലുള്ള എന്താണ് കൺഫ്യൂസിങ് ആയിട്ടുള്ള ചില പരിപാടികൾ കൂടിയുണ്ട് ഈ ലീഗ് ഫേസിൽ. അങ്ങനെ എന്താണ് ഇവരിങ്ങനെ ഏറ്റുമുട്ടും, ഓരോ ടീമുകളും 8 മത്സരങ്ങൾ കളിക്കും. ഇതിൽ തന്നെ 7 മത്സരങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മിഡ് വീക്കിൽ തന്നെ ആയിരിക്കും ഗെയിം ഉണ്ടായിരിക്കുക, ചാമ്പ്യൻസ് ലീഗിൻ്റെ മിഡ് വീക്ക് സമയത്ത് തന്നെ ആയിരിക്കും. പക്ഷേ യൂഷ്വലി 6 മത്സരങ്ങളായിരുന്നല്ലോ ഗ്രൂപ്പ് ഫേസിലുണ്ടായിരുന്നത്, ഇതിപ്പോൾ 8 ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഡിസംബർ വരെ ആകുമ്പോൾ 6 ഗെയിം വീക്കുകൾ കഴിയും. പിന്നെ ആ ഒരു വിൻ്റർ ബ്രേക്കിന് ശേഷം ആയിരിക്കും എന്താണ് ബാക്കി 2 മത്സരങ്ങൾ കൂടി കളിക്കുക. ഇതിൽ തന്നെ 7 മത്സരങ്ങൾ കഴിഞ്ഞാൽ, 7 ഗെയിം വീക്കുകൾ കഴിഞ്ഞാൽ 8ാമത് ഗെയിം വീക്കിൽ എല്ലാ മത്സരങ്ങളും ഒരേ സമയത്ത് നടക്കും. കാരണം എന്താ വെച്ചാൽ ആ ഒരു ലാസ്റ്റ് മിനിറ്റ് ചിലപ്പോൾ ഡ്രാമകളോ എന്തെങ്കിലും ആ രീതിയിൽ നടക്കുമോ എന്ന് കണ്ടുകൊണ്ടാണ്. പിന്നെ ഇനിയിപ്പോൾ സപ്പോസ് ഈ ലീഗ് ഫേസിൽ പോയിന്റ്സ് ഈക്വലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈക്വൽ ആയിട്ടുള്ള സിറ്റുവേഷനിൽ ടൈ ബ്രേക്കേഴ്സ് എങ്ങനെയാണ് നിർണ്ണയിക്കുക എന്ന് വെച്ചാൽ ആദ്യം ഗോൾ ഡിഫറൻസ് ആണ് കൺസിഡർ ചെയ്യുക. ഇനി ഗോൾ ഡിഫറൻസും ഒരേപോലെ ആണെങ്കിൽ പിന്നെ ഗോൾ സ്കോഡ് നോക്കും, പിന്നെ അതും ഈക്വൽ ആണെങ്കിൽ എവേ ഗോൾ സ്കോഡ് നോക്കും, അതും ഈക്വൽ ആണെങ്കിൽ വിൻസ് നോക്കും, അതും ഈക്വൽ ആണെങ്കിൽ എവേ വിൻസ് നോക്കും. പിന്നെ points obtained by league phase opponents, goal difference of league phase opponents, goal scored by league phase opponents, lower disciplinary points, club coefficient, ഇതൊക്കെ നോക്കുക. അതായത് ഈ പിന്നെ ഗോൾ ഡിഫറൻസും ഗോൾ സ്കോഡും എവേ ഗോൾ സ്കോഡും വിൻസും എവേ വിൻസും ഒക്കെ ഈക്വൽ ആണെങ്കിലാണ് ബാക്കിയുള്ള ഈ കാര്യങ്ങൾ നോക്കുക. പക്ഷേ ഈ ഒരു പിന്നെ ഗോൾ ഡിഫറൻസും ഗോൾ സ്കോഡും ഈക്വൽ ആയാൽ പോലും ചിലപ്പോൾ എവേ ഗോൾസ് സ്കോർ ചെയ്തതിൻ്റെ ഇതിലും അല്ലെങ്കിൽ വിൻസിൻ്റെ രീതിയിലും എവേ വിൻസിൻ്റെ ഇതിലൊക്കെ എന്താണ് ടൈ ബ്രേക്ക് ചെയ്യപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതാണ് ലീഗ് ഫേസിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ ലീഗിൽ ആദ്യ 8 സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ നേരെ എവിടെ ചെല്ലും? റൗണ്ട് ഓഫ് 16-ലെത്തും. ഇനി വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ ലീഗിൽ അല്ലെങ്കിൽ ലീഗ് ഫേസിൽ ഈ 1ഉം 2ഉം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പേർക്സ് വേണ്ടേ? അപ്പോൾ അതിനുള്ള പേർക്സ് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ലീഗിൽ 1ഉം 2ഉം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ പിന്നെ നോക്കൗട്ട് ഫേസിൽ പിന്നെ ഏറ്റുമുട്ടാൻ സാധ്യത ഉള്ളത് ഫൈനലിൽ മാത്രമാണെന്നുള്ളതാണ്. അതിനിടയിൽ അവർ പിന്നെ ഏറ്റുമുട്ടൂല എന്നുള്ള കാര്യം ഓർക്കണം. ആ രീതിയിലായിരിക്കും അൽഗോരിതം സെറ്റ് ചെയ്ത് വെക്കുക, മനസ്സിലായില്ലേ? പിന്നെ അതേപോലെ തന്നെ 3ഉം 4ഉം സ്ഥാനത്ത് ലീഗിൽ ഫിനിഷ് ചെയ്തവർ ഈ 1ഉം 2ഉം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തവരുമായിട്ട് സെമി ഫൈനലിലെ പിന്നെ ഏറ്റുമുട്ടുള്ളൂ, അവർ ക്വാർട്ടർ ഫൈനലിൽ ഏറ്റുമുട്ടൂല. ആ രീതിയിലും അൽഗോരിതം സെറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ കുറേ കൺഫ്യൂസിങ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അതായത് ഈ ലീഗ് ഫേസിൽ 1, 2, 3, 4 സ്ഥാനത്ത് ഫിനിഷ് ചെയ്തവർക്ക് എന്തെങ്കിലും പേർക്സ് കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ അതിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇനി ഇതിൽ പിന്നെ സ്വാഭാവികമായിട്ടും പല കൺഫ്യൂസിംഗ് ആയിട്ടുള്ള സംഭവം ഉണ്ടായിരിക്കും. ഈ റൗണ്ട് ഓഫ് 16-ൽ ഈ ടോപ്പ് 8 ടീമുകൾ ആരുമായിട്ടാണ് ഏറ്റുമുട്ടാൻ പോകുന്നത് എന്ന് എങ്ങനെ നിർണ്ണയിക്കുന്നതാണ്. അതും പിന്നെ കമ്പ്യൂട്ടറിൻ്റെ തീരുമാനം തന്നെയായിരിക്കും ആരുമായിട്ടായിരിക്കും റൗണ്ട് ഓഫ് 16-ൽ ഏറ്റുമുട്ടാൻ പോകുക എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇത്തിരി ഇടങ്ങേറ് പിടിച്ചൊരു ഫോമാറ്റാണ്. ഞാൻ എങ്ങനെയൊക്കെയോ പറഞ്ഞ് പിന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്താണ് ഈ ഫോമാറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇതിൽ ഇപ്പോൾ ലീഗ് ഫേസിൽ തന്നെ ചിലപ്പോൾ റയലും ബയേൺ മ്യൂണിക്കും ലിവർപൂളും ബാഴ്സലോണയും അത്തരത്തിലുള്ള ബിഗ് ബിഗ് മത്സരങ്ങൾ നമുക്ക് ലീഗ് ഫേസിൽ തന്നെ കാണാൻ സാധിക്കും. പക്ഷേ എന്നാൽ പോലും എന്താണ് മറ്റത് അത്ര ബ്രോക്കൺ ആയിട്ടുള്ളൊരു ഫോർമാറ്റ് ആയിരുന്നില്ല. പിന്നെ എന്തിനു ഫിക്സ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ പറഞ്ഞല്ലോ, ഈ സൂപ്പർ ലീഗിൻ്റെ കടന്നുവരവിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ശ്രമം നടത്തുന്നത്. ചിലപ്പോൾ എക്സൈറ്റിംഗ് ആകും, പറയാൻ പറ്റില്ല. എന്തായാലും ഈ ലീഗിൽ 24-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് പോലും എന്താണ് റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കാൻ ഒരു അവസരമുള്ള സ്ഥിതിയിലാണ് നിലവിൽ ഈ ഒരു ഫോമാറ്റ് ഉള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. കാരണം 24-ാമത് ഫിനിഷ് ചെയ്താൽ പോലും എന്താണ് പ്ലേ ഓഫ് കളിച്ചിട്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് കടക്കാൻ പറ്റും. അതല്ലേ? അങ്ങനെയാണ് ആ ഫോമാറ്റ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ പറയാൻ മറന്നുപോയ ഒരു കാര്യം, നോക്കൗട്ട് ഫേസിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഹോം ആൻഡ് അവേ നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടുപോലെ തന്നെയാണ്. പക്ഷെ എന്താണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലീഗിൽ 1ഉം 2ഉം 3ഉം 4ഉം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തവർ തമ്മിൽ എന്താ പറയുക, ആ ഒരു സെമി ഫൈനൽ വരെങ്കിലും ഏറ്റുമുട്ടാതിരിക്കാനുള്ള പരിപാടികൾ അൽഗോരിതം സെറ്റ് ചെയ്ത് വെക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ അതാണ്. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ ഞാൻ പറഞ്ഞത്? എനിക്കറിയില്ല. എനിക്ക് പറ്റാവുന്ന രീതിയിൽ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. മനസ്സിലായിട്ടില്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, മനസ്സിലായിട്ടുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്തായാലും മാറ്റങ്ങൾ അനിവാര്യമാണ്, മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. കാരണം ചാമ്പ്യൻസ് ലീഗ് 21 വർഷങ്ങളായിട്ട് ഈ ഒരു ഫോമാറ്റിലാണ്, നമ്മൾ കഴിഞ്ഞ സീസൺ വരെ കണ്ടിരുന്ന ഫോമാറ്റിലായിരുന്നു, അതിന് മുമ്പ് വേറെ ഫോമാറ്റിലായിരുന്നു. അപ്പോൾ എന്താണ് ഇതിങ്ങനെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും, അതിങ്ങനെ പലതും ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചാമ്പ്യൻസ് ലീഗ് ആന്തത്തെ അവർ കൊളാക്കിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ യൂറോപ്പ ലീഗിൻ്റെ കാര്യം ഇതേപോലെ തന്നെ ഇതിൻ്റെ കോപ്പി പേസ്റ്റ് ആയിരിക്കും, ഈ ചാമ്പ്യൻസ് ലീഗിൻ്റെ അതേ കോപ്പി പേസ്റ്റ് ഫോമാറ്റ് തന്നെ. കോൺഫറൻസ് ലീഗിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ അഗൈൻ 36 ടീമുകൾ തന്നെയാണ്. ചെൽസി ഇപ്പം സർവത്തിനെതിരെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ കോൺഫറൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ആകും. അപ്പോൾ എന്താണ് കോൺഫറൻസ് ലീഗിലെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 പോട്ടുകൾക്ക് പകരം 6 പോട്ടുകളായിരിക്കും ഉണ്ടായിരിക്കുക. ലീഗ് ഫേസിൽ ഓരോ ടീമും 6 മത്സരങ്ങൾ മാത്രമേ കളിക്കുള്ളൂ, മനസ്സിലായില്ല? അപ്പോൾ ഓരോ പോട്ടിൽ നിന്നും ഓരോ ടീമിനെതിരെ മാത്രമേ കളിക്കുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ബാക്കി റൗണ്ട് ഓഫ് 16 കാര്യങ്ങളൊക്കെ മറ്റേതിലുള്ള പോലെ തന്നെയാണ്. അപ്പോൾ അതാണ് ഇത്തിരി കൺഫ്യൂസിങ് ആണ്. എന്തായാലും കണ്ടു നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു മുൻവിധിയോട് കൂടിയിട്ട് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ. കണ്ടു നോക്കാം, ഡ്രോ നടക്കട്ടെ, എന്താകും പിന്നെ പരിപാടി ഏത് രീതിയിലായിരിക്കും പോവുക എന്നുള്ളത് കണ്ടതിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് അഭിപ്രായം പറയാം. എന്തായാലും പഴയ ഫോമാറ്റ് നമ്മളെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പുതിയ ഫോമാറ്റിനെ കുറിച്ച് അഭിപ്രായം പറയാനായിട്ടില്ല. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.